ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. വണ്ടി എടുത്തപ്പോൾ തൊട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഇന്നത്തെ കാര്യം ഏകദേശം തീരുമാനമാവുമെന്നൊരു സംശയമുണ്ട്. എന്നാലും പോയി നോക്കാം. മഴ നല്ലപോലെ കൂടി, പേര് മഴയായി. ഞാൻ സൈറ്റിലേക്ക് പോവാ. സൈറ്റിൽ പോയി വർക്ക് നടക്കുവാണെങ്കിൽ ഈ വീഡിയോ വരും, അല്ലെങ്കിൽ ഇത് അപ്രത്യക്ഷമാകും കേട്ടോ ഈ വീഡിയോ. ഇപ്പം ഞാൻ വെങ്ങല്, ഞാനിപ്പോൾ ഇവിടെ പെരുമാങ്ങണ്ട എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ പോകാനുണ്ട്. നേരെ ഇനി സൈറ്റിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, സൈറ്റിലെ അവസ്ഥ എന്നാവെന്ന് അറിയത്തില്ല. ഇപ്പം പോയി നോക്കിയതാ രാവിലെ. രാവിലെ പോയി നോക്കിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. മഴ പെയ്താൽ അവിടെ ഒടുക്കത്തെ ചെളി ആവുകയും ചെയ്യും. കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ലെവൽ ചെയ്യാൻ വേണ്ടി. എന്തായാലും പോയി നോക്കട്ടെ. ഇരുണ്ട് മൂടി, രാത്രിയായെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഡീസൽ അടിക്കുന്ന പമ്പാണ് ഇത്. ഇവിടെ അനാഥപ്രേതം പോലെ കിടക്കും കേട്ടോ. മഴയെ പിടിച്ച ഒരു മനുഷ്യനില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു കൂൾ ബാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
അവിടുന്ന് ഒരു 1 കിലോമീറ്റർ ഓടി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞു നിൽക്കുന്നു. എന്നാ കാലാവസ്ഥയാന്ന് നോക്കിയേ. ഇവിടെ ഒരു തുള്ളി പോലും മഴ പെയ്തിട്ടില്ല. ഇനി അങ്ങോട്ട് മഴ പെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കും. ഇന്ന് പണി നടക്കും. മഴ പെയ്തില്ലേ പണി നടക്കും. നമ്മുടെ ആ ഭാഗത്തേക്ക് പെട്ടെന്നാ മഴ പെയ്തു, ഭയങ്കര മഴ പെയ്തു. അതേപോലെ മേഘവിസ്ഫോടനം വല്ലതും ആണെന്ന് സംശയമുണ്ട്. ഒരു ബസ് വരുന്നുണ്ട്. ഇവിടെ ഒന്നാമത്തെ കാര്യം വഴിക്ക് വീതിയില്ല. ഈ വഴിക്കാണ് കയറി പോകാനുള്ളത്. കറക്റ്റ് വീതിയുള്ളൂ, രണ്ട് സൈഡിലും പൈപ്പാ. കയറി പോയി നോക്കാം. പൈപ്പ് വല്ലതും പോയ ആൾക്കാർ ബഹളം ഉണ്ടാക്കുകയും ചെയ്യും. കറക്റ്റ് വീതിയുള്ളൂ. ഇനി തിരിച്ചെങ്ങനെ ഇറങ്ങി പോകുന്ന ഒരു പിടുത്തമില്ല. അമ്മാതിരി വഴിയാ. ഇവിടെ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇവിടുന്ന് നേരെ പോയിട്ട് ഈ ഇറക്കം ഇറങ്ങി താഴേക്ക് പോണം. ഒരു കുഞ്ഞു വഴിയാ. അവിടെ ഒരു കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ലെവൽ ചെയ്യേണ്ടത്. പതുക്കെ പതുക്കെ അങ്ങോട്ട് പോകാം. മരങ്ങളും കമ്പും എല്ലാം നിപ്പുണ്ട് കേട്ടോ ഇവിടെ.
ഈ കാണുന്ന സ്ഥലമാണ്. പുല്ലൊക്കെ പറിച്ച് ലെവൽ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കണം. ഇതാണ് സ്ഥലം. ഒന്ന് ഇറങ്ങി നോക്കട്ടെ.
ഇത് കണ്ടിട്ടിപ്പം ഒന്നും പറയാൻ തോന്നുന്നില്ല കേട്ടോ, ഒടുക്കത്തെ കാടാ. എന്തായാലും ഇന്നിത് ഫിനിഷ് ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ. അങ്ങനെ ഇവിടുത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തേ. ഇവിടുത്തെ വർക്ക് എന്നാന്ന് ചോദിച്ചാൽ ഈ പുല്ല് മൊത്തം പറിച്ച് ലെവൽ ചെയ്ത് കാർ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പണി. ഇപ്പോഴത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഈ പുല്ല് പിടിച്ചെടുക്കുന്നുണ്ട് ഇവിടെ ഭയങ്കര ചെളിയാട്ടോ. വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ ടയർ കിടന്ന് കറങ്ങുന്നു. ഇതിപ്പം ഡോസറിന് തള്ളി ലെവൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ ചെറിയ ബക്കറ്റിന് തന്നെ ഇതുപോലെ പുല്ല് സൈഡിലേക്ക് ആക്കി ആക്കി ലെവൽ ചെയ്ത് കൊടുക്കാനേ പറ്റത്തുള്ളൂ. അല്ല വേറൊരു നടപടി ഇവിടെ കാണുന്നില്ല. അതുപോലെ ലെവൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ രണ്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് ചെളി ഉണങ്ങും. ഈ പുല്ല് കിടന്നുകൊണ്ടാണ് ഈ മണ്ണ് അങ്ങനെ തന്നെ കിടക്കുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ കൂവയും അതുപോലുള്ള ചെറിയ ചെറിയ പുല്ലുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ കുറ്റിപ്പുല്ലൊന്നുമില്ല. കുറ്റിപ്പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളത് ബക്കറ്റിന് വലിച്ച് പറിച്ചൊക്കെ എടുക്കണം. വലിച്ച് എടുക്കുന്നത് മൊത്തം ഇളകും. ഇനിയിപ്പം ചെറിയ മഴയൊക്കെ പെയ്താലും ഇനി ഉടനെ വണ്ടി കയറുന്നില്ലല്ലോ. ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ വണ്ടി പാർക്കിങ്ങിന് ഇടത്തുള്ളൂ. അന്നത്തേക്ക് മഴയൊന്നും പെയ്തില്ലെങ്കിൽ നല്ലപോലെ സെറ്റാകും. ഇടയ്ക്ക് ഒരു ഒറ്റ വെയിൽ കൊണ്ടാൽ ഇവിടെ സെറ്റാകും, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ ദിവസത്തേന് മതി കേട്ടോ. ഇത് ഒരു കല്യാണ പാർട്ടിക്ക് വേണ്ടിയാണ്. എന്നാലും വലിയ കുഴപ്പമില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടുത്തെ വർക്ക് തുടങ്ങുന്നത്. എന്തായാലും നോക്കാം, ബാക്കി എന്തായാലും ചെയ്ത് നോക്കട്ടെ, പണി നടക്കുമെന്ന് നോക്കട്ടെ. ആദ്യം വണ്ടി അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി താഴോട്ടിറങ്ങുമ്പോൾ ഉള്ള അവിടുത്തെ അവസ്ഥ എന്നാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ബാക്കിയൂടെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ അതിര് ചേർന്നാണ് താഴോട്ടിറങ്ങി വന്നേ. ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൽ ഷേപ്പ് റോഡുണ്ട്. എന്നിട്ട് ഈ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ അവിടെ ഈ പുല്ലൊന്നും കൂട്ടിയിടാൻ പറ്റത്തില്ല കേട്ടോ. അവിടുന്ന് കംപ്ലീറ്റ് വലിച്ച് മറ്റേ ബാക്കിലേക്ക് അതിലേക്ക് മാറ്റണം. ഈ ഫ്രണ്ടിൽ നിന്ന് വേണം വണ്ടി ഇറങ്ങി വരാനും കയറി പോകാനും ഒക്കെ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ റോഡുണ്ടോ കാടാണോ ഒന്നും മനസ്സിലാകത്തില്ല കേട്ടോ. ആ കാടൊക്കെ പതുക്കെ അങ്ങോട്ട് പറിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവിടുത്തെ ഒരു ടാറിട്ട റോഡുണ്ട് ആ സൈഡിൽ കൂടെ. അവിടുന്ന് വേണം വണ്ടി ഇങ്ങോട്ട് താഴേക്ക് പാർക്കിങ്ങിന് ഇറങ്ങി വരാൻ. ആ റോഡ് കണ്ടാൽ മനസ്സിലാകത്തൊന്നുമില്ല, മൊത്തം മണ്ണുളകി ഒഴുകി വന്നിട്ട് മഡ് റോഡ് പോലെ കിടക്കുന്നത്. ഞാനിതുപോലെ പുല്ലിങ്ങനെ പറിച്ചു വന്നപ്പം ചെറുതായിട്ടൊരു ടാറിൻ്റെ അംശം കണ്ടു. അംശം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ടാറിട്ട റോഡാണ്.
ഈ വഴിയെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വണ്ടി ഇറക്കാൻ വേണ്ടിയേ. അന്നേരം ഇവിടുന്ന് പരമാവധി വണ്ടി ഇറങ്ങുന്ന സ്ഥലം നോക്കി നല്ല സ്ലോപ്പാക്കി ലെവൽ ചെയ്ത് കൊടുക്കാം. കൊടുക്കുമ്പോഴത്തേക്ക് വണ്ടി അവിടുന്ന് ഇറങ്ങി വരുമല്ലോ, ഇവിടെ പാർക്ക് ചെയ്യാനും പറ്റും. നടുക്കൂടെ ഒരു കാനയുള്ളതുകൊണ്ട് എല്ലാ സൈഡിൽ കൂടെ വണ്ടി ഇറങ്ങത്തില്ല. രണ്ട് സൈഡിലും കൂടെ രണ്ട് വഴിയായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ വണ്ടി ഇറങ്ങിപ്പോരും. കയറിപ്പോകാനും ഇറങ്ങിപ്പോകാനും സൗകര്യമാവുകയും ചെയ്യും. ഏതായാലും ഇപ്പം വലിയ മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചെളിയാവും. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴ മാറിക്കഴിഞ്ഞാൽ ഒരു ദിവസം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉറച്ചു എന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാട്ടോ പണിയുന്നേ. ഏതായാലും ഇവിടെ ചെയ്യാം, ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഈ കാണുന്ന സൈഡിൽ മൊത്തം മരങ്ങളാണ്. മരങ്ങളുടെ അകത്തേക്ക് പാർക്ക് ചെയ്യുന്നില്ല. ആ മരം നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തേക്ക് മാത്രമേ ലെവൽ ചെയ്തുള്ളൂ. അങ്ങ് അകത്തേക്ക് കയറ്റി പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല അവിടെ ഒന്നും. പിന്നെ ചെളിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് വണ്ടി ഇറങ്ങി വരാൻ പാടല്ലേ. അതുകൊണ്ട് അതിൻ്റെ മരത്തിൻ്റെ ഇപ്പുറത്തേക്ക് മാത്രമേ ലെവൽ ചെയ്യുന്നുള്ളൂ. ലെവൽ ചെയ്യാനൊന്നുമില്ല. പുല്ല് ജസ്റ്റ് ഒന്ന് ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ഈ പുല്ലൊന്ന് പറിച്ച് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ടാസ്ക്. അല്ലാതെ ഇതിന് മാത്രം വലിയ പണിയൊന്നുമില്ല. ഇപ്പം കുറേ ദിവസം കൂടിയാണ് ഇന്ന് വണ്ടി എടുത്തൊന്ന് വർക്ക് ചെയ്തു. ചെറിയൊരു മഴ മാറി, 2 ദിവസം മഴ മാറിയപ്പോഴത്തേക്കാണ് ഇത് ചെയ്യാന്നോർത്ത് വന്നത്. ഇന്ന് രാവിലെ വന്നപ്പോഴെല്ലാം മഴയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ മഴ പെയ്യുമോ എന്നറിയത്തില്ല. ചിലപ്പം മഴ പെയ്യുമായിരിക്കും. മൂടിക്കെട്ടിയൊക്കെ നിൽക്കുന്നു. നല്ല കാലാവസ്ഥയൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ അത്യാവശ്യം ഓട്ടോ ഓടിയതാണ്. ഇപ്പോൾ ഈ വർഷമായപ്പോഴത്തേക്ക് ഈ മാസം തീരെ ഓട്ടം കുറഞ്ഞു. മൊത്തത്തിൽ അങ്ങനെയൊക്കെയാന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. ആർക്കും ഓട്ടം ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ. പിന്നെ ഇങ്ങനെ കിട്ടുന്ന പണിയെ ചെയ്യുക പോവുക. ഇതിപ്പോൾ ഒത്തിരി നേരത്തെ പണിയൊന്നുമില്ല, കുറച്ച് നേരത്തെ പണിയേ ഉള്ളൂ. ഈ പണി ഫിനിഷ് ചെയ്തിട്ട് തീർക്കാൻ പറ്റുവാണെങ്കിൽ രക്ഷപ്പെടും. അത് മഴ പെയ്യുവാണെങ്കിൽ പിന്നെ അത് അതിലും വലിയ പാടാകും. എന്തായാലും നോക്കാം. മഴ പെയ്ത് നനഞ്ഞെടുക്കുന്നുണ്ട്. ഈ പുല്ലൊക്കെ പറിച്ച് ഇങ്ങനെ കൂട്ടുമ്പോഴത്തേക്ക് ഉരുണ്ട് കൂടി വരിക, ഭയങ്കര വെയിറ്റായി വരും. അതൊക്കെ പതുക്കെ പതുക്കെ തള്ളി മാറ്റി രണ്ട് ബക്കറ്റിനും തള്ളാനും പറ്റത്തില്ല. രണ്ട് ബക്കറ്റിന് നല്ല കുളമാവുകയും ചെയ്യും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ബക്കറ്റിന് മാത്രം ഇങ്ങനെ ലെവൽ ചെയ്ത് പോയാലേ ഇപ്പോൾ ഈ സൈറ്റ് ക്ലിയർ ആവത്തുള്ളൂ.
മൊത്തം കുഴഞ്ഞു കിട്ടുക. ഈ പുല്ലും ചെറിയ മുകളിലെ മണ്ണൂടെ മാറ്റുമ്പോഴത്തേക്ക് പുല്ലും മണ്ണൂടെ കൂടിയിട്ട് ആകെ കുഴഞ്ഞു മറിഞ്ഞ് ചെയ്യുന്ന അവസ്ഥ. എന്ത് ചെയ്യാനാ, ഉള്ള പണി ചെയ്യാന്നല്ലാതെ വേറെ ഒരു മാർഗം ഇപ്പം കാണുന്നില്ല. ഇപ്പം തീരെ വർക്ക് കുറഞ്ഞു പോയി. എല്ലാം ഒരു കാലാവസ്ഥയുടെ ഓരോ പ്രശ്നങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം JCB പ്രസ്ഥാനമെല്ലാം ഈ മഴയത്ത് ഈ വർഷം തീരെ കുറഞ്ഞു പോയി. ഹിറ്റാച്ചി ഉള്ളു വന്നുകൊണ്ടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. ഹിറ്റാച്ചിക്കൊക്കെ അത്യാവശ്യം ഓട്ടം ഉണ്ട്. ചെറിയ കിളയൊക്കെ ആണേലും അല്ലെങ്കിൽ ചെറിയ വഴിവെട്ടോ ഒക്കെ ആണേലും ഹിറ്റാച്ചി ഓടുന്നുണ്ട്. JCBക്ക് ഇപ്പം ഒരു പറമ്പിലേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ ചെളിയാവുക. അതൊന്ന് തോന്നും മഴ പെയ്യുമല്ലേ, നമ്മൾ വണ്ടി എടുത്തോണ്ട് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് മഴയാണ്. പിന്നെ ആരുടെയും പറമ്പിലോട്ട് ഇറങ്ങാൻ പറ്റും. അതൊക്കെയാണ് ഒരു അവസ്ഥ. ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ് വർക്ക് ഇവിടുത്തെ തീരാറായി. മൊത്തം ഞാൻ വലിച്ച് ലെവൽ ചെയ്തു. ബക്കറ്റ് തള്ളി പുറകോട്ട് നീങ്ങാൻ പറ്റത്തില്ല കേട്ടോ. വണ്ടി ഓടിച്ച് കയറ്റാം, അല്ലേ പിന്നെ നമ്മൾ ലെവൽ ചെയ്ത ഭാഗം കൂടെ മണ്ണ് തള്ളിപ്പോകും. അതുപോലെ ചെളിയായി കിടക്കില്ലേ. അതുപോലെ ചെളിയല്ല, അതുപോലെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ടേ ഇപ്പോൾ ഓടി അങ്ങോട്ട് കയറിയിട്ട് ബാക്കി ഭാഗം ലെവൽ ചെയ്ത് അങ്ങോട്ട് കയറാം. അതേ ഇപ്പോൾ നടപടിയുള്ളൂ. ഏകദേശം ഈ ഭാഗമെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തീർത്തിട്ടുണ്ട്. നേരത്തെ കിടന്ന പോലല്ല, ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്ലിയറായി. രണ്ട് വെയിൽ കൊള്ളുവാണെങ്കിൽ നല്ല ക്ലിയറാവും. ഇവിടുത്തെ വർക്ക് എങ്ങനെ കഴിഞ്ഞേ? ഞാനിപ്പം ഇനി നേരെ തിരിച്ചു പോവാ. ഇവിടെ പോകുന്ന വഴിക്കിപ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പം വന്ന വഴി തന്നെ ഇറങ്ങി പോകണം. അതൊരു ചെറിയൊരു ടാസ്ക്കാട്ടോ. വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന്മാ ഒത്തിരി മണിക്കൂറൊന്നും വർക്കൊന്നും ചെയ്തില്ല, കുറച്ച് നേരത്തെ പണി ചെയ്തു. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്തൊന്ന് തെളിഞ്ഞ് നിൽക്കുവാണ്. എന്തായാലും ഇനിയിപ്പോൾ ഇനി വേറെ വർക്കൊന്നും നടക്കത്തില്ല. ഇനി എന്തെങ്കിലും ഒരു ഓട്ടം വരുവാണെങ്കിൽ ഇനി അടുത്ത ഓടാവുന്നേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കേട്ടോ.